ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരളത്തിലും പ്രത്യേകിച്ച് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലും ബഹുഭൂരിപക്ഷം ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് തോട്ടം തൊഴിലാളി മേഖല. ഈ തോട്ടം തൊഴിലാളികളുടെ ശമ്പളം വർദ്ധിപ്പിക്കുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. കേരളത്തിൽ തോട്ടം തൊഴിലാളികളുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുന്നത് 3 വർഷം കൂടുമ്പോഴാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് 2025 ഡിസംബർ മാസം 31-ാം തീയതി ശമ്പള പരിഷ്കരണത്തിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുള്ളതും 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ പുതിയ ശമ്പളം നടപ്പിലാക്കേണ്ടതുമാണ്. എന്നാൽ തോട്ടം തൊഴിലാളികളുടെ ശമ്പള വർധനവ് നടപ്പിലാക്കേണ്ടുന്നത് ചർച്ച ചെയ്യേണ്ട ബോഡി പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റിയാണ്. ഈ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റികൾ കൂടുകയോ തോട്ടം തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ അവരുടെ വേതന വർധനവ് നടപ്പിലാക്കാൻ ഉള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്തത് കടുത്ത അനീതിയാണ്. തൊഴിലാളി വർഗത്തോട് തന്നെയുള്ള കടുത്ത വെല്ലുവിളിയും ചൂഷണവുമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കിഴക്കൻ മേഖലയിലെ നിരവധിയായ തോട്ടങ്ങൾ, Harrison Malayalam plantation, Ambanad TR&T, Chaliyakkara AVT, പുനലൂരിലെ BB എസ്റ്റേറ്റുകൾ ഉൾപ്പെടെയുള്ള എസ്റ്റേറ്റുകളിൽ തൊഴിലാളികൾ ഇപ്പോൾ ജോലി ചെയ്യുന്നത് വളരെ ചെറിയ തുകയ്ക്കാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് കൂലിക്ക് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന ടാപ്പിംഗ് തൊഴിലാളികളാണ്. 572 രൂപയാണ് ഒരു തൊഴിലാളിക്ക് ശമ്പളമായി ലഭിക്കുന്നത്. ഇതുകൊണ്ട് നിത്യവൃത്തി കഴിയുവാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ടാപ്പിംഗ് തൊഴിലാളിയുടെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊഴിലാളി ചൂഷണം നടപ്പിലാക്കുന്ന ഈ സർക്കാർ തോട്ടം തൊഴിലാളികളുടെ ശമ്പള വർധനവ് നടപ്പിലാക്കാനും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ജയിലുകളിൽ തടവുകാരായി ക്രൂരമായ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് ജയിലറയിൽ കഴിയുന്ന ആളുകൾക്ക് ശമ്പളം 600-ന് മുകളിൽ വർദ്ധിപ്പിച്ചു. അതായത് മൂന്നിരട്ടി വർധനമാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. എപ്പോഴും തോട്ടം തൊഴിലാളികളെ രണ്ടാം തരം പൗരന്മാരായി കണ്ടുകൊണ്ട് അവർ 572 രൂപ മാത്രം ശമ്പളം മേടിക്കുമ്പോൾ ജയിലിലെ തടവുകാർ 630ഓളം രൂപ ശമ്പളം വാങ്ങുന്ന അവസ്ഥയുണ്ട്. ഇനിയിപ്പോൾ മുഴുവൻ ആളുകളെയും ക്രൂരകൃത്യത്തിലേക്ക് നയിക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. തൊഴിലെടുത്ത് ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വക കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിൽ ജോലി ചെയ്യുന്ന ആളുകൾ അതിനെ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ പോയാൽ അവർക്ക് വലിയ വരുമാനം നേടി ഫ്രീ ആയി ഭക്ഷണം കഴിച്ച് ആ വലിയ വരുമാനവുമായി തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സ്ഥിതി ഉണ്ടാക്കിയത് തന്നെ അപമാനകരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം തൊഴിലാളികളോട് ചൂഷണ നടപടി സ്വീകരിക്കുന്ന ഈ ഗവൺമെൻറ് പാവപ്പെട്ട തൊഴിലാളികളോട് അനീതി കാണിക്കാതെ അവർക്ക് അർഹമായ ശമ്പളം നടപ്പിലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. മാത്രമല്ല, ജയിലധികൃതർ ജയിലിലുള്ള തടവുകാർക്ക് കൊടുത്ത പരിഗണനയെങ്കിലും പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുക്കാൻ തൊഴിലാളി സ്നേഹം അഭിനയിക്കുന്ന ഈ LDF സർക്കാർ തയ്യാറാകണം എന്ന് അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. അല്ലാത്ത പക്ഷം ഈ തൊഴിലാളികൾ ചൂഷണവുമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധവും സമരങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് Kerala State Estate Workers Union INTUCയുടെ തീരുമാനം എന്നുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.